രാജ്യത്ത് 50ഓളം മുസ്ലിം രാജ്യങ്ങളുണ്ട്. എന്നാൽ അതിൽ അഞ്ചെണ്ണം പോലും പാകിസ്ഥാനൊപ്പം നിന്നില്ല. എന്തിനധികം പറയുന്നു, പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച ചൈന പോലും പാകിസ്ഥാനെ പറ്റിക്കുകയാണ് ചെയ്തത്. ഡ്യൂപ്ലിക്കേറ്റ് സാധനം കൊടുത്ത് ചൈന വരെ ചതിച്ചു. ഇതോടുകൂടി ചൈനയെ പോലും വിശ്വസിക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് ഇപ്പോൾ പാകിസ്ഥാൻ ഉണ്ടായ നിമിഷങ്ങളാണ് സംജാതമായിരിക്കുന്നതും. എന്തിനധികം ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ തുർക്കിയും അസർബൈജാനും മാത്രമാണ് പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പാകിസ്ഥാന് കൂടെ നിന്നത്. മറ്റു രാജ്യങ്ങൾ ഒന്നും തന്നെ പാകിസ്ഥാനെ പിന്തുണയ്ക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അവർക്കേറ്റ വലിയ തിരിച്ചടി തന്നെയാണ് ഇത്. അതേപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടിലെ ആർട്ടിക്കിൾ 51 ലംഘിച്ചതായിരുന്നു പാകിസ്ഥാന്റെ ആരോപണം. പാകിസ്ഥാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വിധം ആക്രമണമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും കണ്ടത്. പ്രതിരോധ മേഖലയോട് കിടപിടിക്കാനാകില്ല എന്ന് കൂടിയാണ് ഈ ഒരു സംഘർഷത്തിലൂടെ തന്നെ പാകിസ്ഥാനെ ഇന്ത്യ തെളിയിച്ചു കൊടുത്തിരിക്കുന്നതും. കൂടാതെ തന്നെ ചൈനയെ കൂട്ടുപിടിച്ചാൽ മുച്ചൂടും മുടിയും എന്നതുകൂടെയാണ് തിരിച്ചറിവ് നൽകിയിരിക്കുന്നത്. മുസ്ലിം രാജ്യങ്ങൾക്ക് തങ്ങളുടെ നിലപാട് എന്താണ് എന്നുള്ളത് പാകിസ്ഥാന് മനസ്സിലാക്കി കൊടുക്കുവാനും ഒരവസരം കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് പിന്തുണ ലഭിക്കുമെന്നും പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആഗോളതലത്തിൽ 50ഓളം ഇസ്ലാമിക രാജ്യങ്ങളിൽ തുർക്കിയും അസർബൈജാനും മാത്രമായിരുന്നു പാകിസ്ഥാനോടൊപ്പം പരസ്യ പിന്തുണയായി അല്ലെങ്കിൽ നിലകൊണ്ടത്. ബാക്കിയുള്ളവർ നിലവിലുള്ള സംഘർഷത്തിൽ മിതമായ നിലപാടാണ് സ്വീകരിച്ചതും. ഇത് പാകിസ്ഥാനെ വല്ലാണ്ട് ഞെട്ടിക്കുകയും ചെയ്തിരുന്നു. കാരണം പാകിസ്ഥാൻ ദക്ഷിണേന്ത്യയിൽ ഇസ്ലാമിന്റെ സ്വയം പ്രഖ്യാപിത പതാക വഹിക്കാനായി സ്വന്തം അല്ലെങ്കിൽ സ്വയം അവതരിച്ചു വന്ന രാജ്യമായിരുന്നു. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ നിഷ്പക്ഷ താല്പര്യങ്ങളുള്ള ചുരുക്കം ചിലരെ ഒഴികെ മാത്രം മിക്ക മുസ്ലിം രാജ്യങ്ങളും തീവ്രവാദ ശൃംഖല പ്രവർത്തിപ്പിക്കുന്നതിന് മതത്തെ ഒരു മുഖ്യ അല്ലെങ്കിൽ മുഖമുദ്രയായി ഉപയോഗിക്കുകയും ഇന്ത്യക്കും മറ്റു അയൽ രാജ്യങ്ങൾക്കുമെതിരെ അപ്രഖ്യാപിത രാഷ്ട്ര നിയമമായി ഭീകരതയെ ഉപയോഗിക്കുകയും ചെയ്യുന്ന പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കി കഴിഞ്ഞു. സൗദി അറേബ്യയും UAEയും ഇന്ത്യയുമായി കൂടുതൽ അടുക്കുകയും സമീപകാലത്ത് പാകിസ്ഥാനിൽ നിന്ന് അകന്നു നിൽക്കാൻ തുടങ്ങുകയും ചെയ്തിരുന്നു. ഉഭയകക്ഷി ചർച്ചയിലൂടെ കാശ്മീർ പ്രശ്നം പരിഹരിക്കാൻ പാകിസ്ഥാൻ തയ്യാറല്ല എന്നും പകരം പഹൽഗാം പോലുള്ള ഹീനമായ ആക്രമണങ്ങൾ നടത്താനുള്ള ഒരു മാർഗമായി തീവ്രവാദത്തെ ഉപയോഗിക്കുന്നുവെന്നുമാണ് ഇസ്ലാമിക ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ നിരോധിത ഭീകര സംഘടനകളെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നതിനാൽ തന്നെ ചൈന, തുർക്കി തുടങ്ങിയ ഏതെങ്കിലും തരത്തിലുള്ള നിഷ്പക്ഷ താൽപര്യമുള്ളവരെ ഒഴികെ ഒരു രാജ്യവും അവരോടൊപ്പം നിൽക്കാൻ തയ്യാറാകുന്നില്ല. ചൈനയാകട്ടെ കോടികൾ വാങ്ങി പാകിസ്ഥാന് നൽകിയ വളരെ നിലവാരം കുറഞ്ഞ ആയുധങ്ങളുമായിരുന്നു. അതോടൊപ്പം തന്നെ പുൽവാമ തങ്ങളുടെ പദ്ധതിയായിരുന്നുവെന്ന് പോലും പാകിസ്ഥാൻ ഇപ്പോൾ തുറന്നു പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. പുൽവാമ പാകിസ്ഥാന്റെ തന്ത്രപ്രധാന ബുദ്ധിപരമായ നീക്കമാണ് എന്നാണ് പാക് എയർ വൈസ് മാർഷൽ ഔറംഗസേബ് അഹമ്മദ് അവകാശപ്പെട്ടിരിക്കുന്നതും.
വെടിനിർത്തൽ ധാരണയ്ക്ക് മുൻപ് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ വ്യോമാതിർത്തി, കര, ജലാശയങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ എന്നിവയ്ക്ക് ഭീഷണി ഉണ്ടായാൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. അത് ശ്രദ്ധിക്കപ്പെടാതെ പോകരുതെന്നും നമ്മുടെ രാജ്യത്തോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. പാക് ജനതയ്ക്ക് അവരുടെ സായുധ സേനയിലുള്ള അഭിമാനവും വിശ്വാസവും ഞങ്ങൾ എല്ലായ്പ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന ഒന്നാണ്. പുൽവാമയിലെ ഞങ്ങളുടെ തന്ത്രപരമായ മികവിലൂടെ ഞങ്ങൾ അത് അറിയിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ ഞങ്ങളുടെ പ്രവർത്തന പുരോഗതിയും തന്ത്രപരമായ ശക്തിയും ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അവർ ശ്രദ്ധിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നതായും അദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.